ഈ ടെൻറ്റ് കണ്ടോ? ടെൻ്റല്ല, ഇത് ഓവർലാൻഡിങ്, ഓവർലാൻഡർ എന്നൊക്കെ പറയും. നമ്മുടെ കാറിൻ്റെ, ഞാനിത് ചുറ്റും നടന്ന് കാണിക്കാം. നമ്മുടെ കാറിൻ്റെ മുകളിൽ തന്നെ ക്ലാമ്പ് ചെയ്ത് ഇത് എന്താ ഹാർഡ് മെറ്റീരിയലിലാണ് അത് വെച്ചേക്കുന്നത്. ഇവിടെ എയർ പാസേജ് ഉണ്ട്, വിൻഡ് ഇതുണ്ട്, ഇവിടെ എയർ പാസേജും ഉണ്ട്. പ്രൈവസിക്ക് വേണമെങ്കിൽ മറ്റേ ആദ്യം നെറ്റ്, മസ്കീറ്റോ നെറ്റും ഉണ്ട്. പിന്നെ പ്രൈവസിക്ക് ഒരു കർട്ടനും കൂടിയുണ്ട്. അടിഭാഗം കാണിക്കാം. ഇതുണ്ടോ മെറ്റീരിയൽ ഉണ്ടോ? നല്ല ഹാർഡായിട്ടുള്ള മെറ്റീരിയലാണ്. എങ്ങനെ കാണുന്നറിയില്ല. പ്ലസ് ഇത് ഈ കാണുന്ന അഴ വസ്ത്രമൊക്കെ ഇടാനൊക്കെ ആയിട്ട്, പ്ലസ് കുഞ്ഞൊരു ബാഗ്, എൻ്റെ കയ്യിൽ കുറച്ച് സാധനം പിടിച്ചോണ്ടേനെ കുഞ്ഞൊരു ബാഗുണ്ട്. ഇതിലേക്ക് കയറാം. ചെറിയൊരു ലാഡർ ഉണ്ടാവും. കയറി ഒരു മൂന്ന് പേർക്ക് സുഖമായിട്ട്, ഇത് രണ്ട് പേർക്കെന്നാ പറയണമെങ്കിലും മൂന്ന് പേർക്ക് സുഖമായിട്ട് ഇതിനകത്ത് ഇരിക്കാം. അപ്പോൾ കാറെടുത്താൽ വീടിന് വേണ്ടിയിട്ട് വേറെ എങ്ങും പോകണ്ട. ഇതിനെ പറയും ഓവർലാൻഡർ എന്നാണ്. ഇതിന് വില ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപ ഇന്ത്യൻ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ. ഇരിക്കാം, കിടക്കാം. ഇതെന്തുകൊണ്ടാണാവോ ഡിക്കാത്തലം നമ്മളെ നാട്ടിൽ കൊണ്ടുവരാത്തത്? ഇങ്ങനെ ടെൻറ്റുകളുടെ മഹാസാഗരത്തിലാണ്. Somewhere in Germany, ഊസറംബർഗ് എന്നൊക്കെയാണ് അതിൻ്റെ ഉച്ചാരണമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ടെൻറ്റ് കണ്ടോ? ഇത് വേണമെങ്കിൽ ഇപ്പോൾ നാല് വശം ഓപ്പൺ ആക്കാം. അങ്ങനെ വേണമെങ്കിൽ ഒരു കുഞ്ഞ് ഫംഗ്ഷൻ്റെ ഏരിയ ആക്കാം. ഈ നാല് വശവും കർട്ടൻ പോലെ മടക്കി വയ്ക്കാം. മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൈവസിയാണ്. അതിൻ്റെ ഉള്ളിൽ ഫ്ലോറിൽ നമ്മൾ മാറ്റ് എന്തെങ്കിലും വിരിക്കണം വേറെ. അതിൻ്റെ ഉള്ളിൽ മേശയിട്ടിരിക്കാം, പ്രൈവസിയോട് കൂടിയിട്ടിരിക്കാം, അല്ലെങ്കിൽ ഓപ്പൺ എയറിലിരിക്കാം. അങ്ങനെ ഇതൊക്കെ ബീച്ചിലിട്ടിട്ടുണ്ടെങ്കിൽ, ബീച്ചിൽ ഒരു ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേറൊരു, ഞാൻ കുറച്ച് മാറി നിന്നിട്ട് കാണിക്കാം, വേറൊരു ആംബിയൻസിലേക്ക് പോകും. അതൊരു ടെൻറ്റ്. അതിന് വില പന്തീരായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത്, ഇരുപത്തിരണ്ടായിരം രൂപയേ വരുള്ളൂ. വേറൊരു ടെൻറ്റ്, ഫാമിലിക്കൊരു വരാന്ത, ഒരു ബാൽക്കണി പോലെ ഒരു സാധനം, ഇരുപതിനായിരം രൂപ ഉള്ളൂ കേട്ടോ. അങ്ങനെ കയറി ആദ്യം വേണമെങ്കിൽ മസ്കിറ്റോ ഇത് മൂടാനൊക്കെ പറ്റും കേട്ടോ. ഈ എൻട്രൻസ് കടക്കാൻ പറ്റും, എൻട്രൻസ് അടച്ചിടാം. ഇതുണ്ടോ ഇവിടെ വേണമെങ്കിൽ ആ കാണുന്ന മസ്കിറ്റോ നെറ്റാണ്. നെറ്റ് വേണമെങ്കിൽ അത് അടയ്ക്കാം. ഇവിടെയും നിങ്ങൾക്ക് എയർ പാസേജിന് ഉണ്ടോ, ഇതിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ. ഇതൊക്കെ തുറക്കാം. എയർ പാസേജ് കിട്ടണമെങ്കിൽ, കൂടുതൽ എയർ പാസേജ് കിട്ടണമെങ്കിൽ പ്രൈവസിക്ക് വേണമെങ്കിൽ അടച്ചിടാം. ഉണ്ടോ, അതിൻ്റെ ഇടയിലൊക്കെ മറ്റേ വെന്റിലേഷനുണ്ട്. ആ കാണുന്ന വൈറ്റ് വരകളൊക്കെ സിപ്പുകളാണ്.
അപ്പോൾ ഒരു കുഞ്ഞു വീടായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ പോകുന്നു. പുറകോട്ടേക്ക് പുറകോട്ടേക്ക് മാറുമ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആവും. ഇതെങ്ങനെയാണ് ആ ടെൻറ്റ് ഇരിക്കുക. ഒക്കെ നമ്മുടെ നാട്ടിൽ കിട്ടാത്ത സാധനങ്ങളാണ്. ഇത് വേറെ ടെൻറ്റ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ട് പേർക്ക്, അച്ഛനും മക്കൾക്കൊക്കെ കൂടി ഒരുമിച്ച് കുടുംബമായിട്ട് യാത്ര ചെയ്യുമ്പോൾ അവർക്കൊരു സെപ്പറേറ്റ് മുറി വേണം, ഇവർക്കൊരു സെപ്പറേറ്റ് മുറി വേണം. അങ്ങനെയുള്ളവർക്ക് അപ്പം ഒരു കുഞ്ഞ് പൊതു ഏരിയ. അങ്ങനെയാണ് ഫോറിനേഴ്സ് സഞ്ചരിക്കുക. ഫാമിലിയായിട്ട് സഞ്ചരിക്കുന്നവർക്ക് ഇത് അവിടെ പിള്ളേർക്ക് ഒരു രണ്ട് മുറി, രണ്ട് ഒരു മുറി ഇവിടെ ചേട്ടനും ചേച്ചിക്കും. ആ സിബ് കാണുന്നത്. അതിൻ്റെ ഇടയിലൊക്കെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. സിബ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയിലൂടെ തണുപ്പില്ലെങ്കിൽ വേണമെങ്കിൽ മെഷ് മാത്രമായിട്ട് വയ്ക്കാം. ഇത് എത്രത്തോളം കിട്ടും കണ്ടോ. ഒരു ലെയർ, ഔട്ടർ ലെയറും കൂടിയാണ്. സിമ്പിളാണ് ഇതൊക്കെ, വലിയ സംഭവമല്ല. ഇവിടെ തന്നെ ഇപ്പോൾ ഈ വെളിച്ചം കാണുന്നില്ലേ, അത് മെഷാണ് അതിൻ്റെ അപ്പുറത്തുള്ളത്. ഇത് വെച്ചിട്ട് അത് നിവർത്തി വെച്ചാൽ ക്ലോസ് ചെയ്യാൻ പറ്റും. ഇവിടെയും കണ്ടോ, ഈ സിബ് വെച്ചിട്ട് ഇത് വേണമെങ്കിൽ ക്ലോസ് ചെയ്യാം. ആ വെന്റിലേഷൻ ഗ്യാപ്പുകളൊക്കെ തുറക്കാം, അടയ്ക്കാം. എന്നാലും വെന്റിലേഷൻ അതിൻ്റെ ഇടയിലൊക്കെ നെറ്റുണ്ട്, വെന്റിലേഷനുണ്ട്. അങ്ങനെ നടുക്കൊരു നടുക്കൊരു പാർട്ടി ഇത് ആ ഇത് അടയ്ക്കാം. ഞാൻ കുറച്ചുകൂടി ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി നിന്ന് കാണിക്കാം. അപ്പോൾ കുറച്ചുകൂടി മനസ്സിലാവും കണ്ടോ. ഇങ്ങനെ ഒരു ടെൻറ്റ് ഉണ്ട്. ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽ ഞാൻ അധികം പോകുന്നില്ല. ഒരു ടെൻറ്റ്, ഒരു മെഷ്, അതിൻ്റെ മുകളിലൊരു കവറിങ്. ഞാൻ അതിലേക്കൊന്നും അധികം പോകുന്നില്ല. ഞാൻ മെയിൻ ടെൻറ്റുകൾ കാണിക്കലാണ് ഉദ്ദേശം. ഈ ടെൻറ്റ് കണ്ടോ, ഗുഹ പോലെ ഉള്ളിലേക്കുണ്ട് ഇഷ്ടം പോലെ. ഇതിന് രണ്ട് ലെയറുകളാണ്. അപ്പോൾ നമുക്ക് തണുപ്പൊന്നും അധികം ഫീൽ ചെയ്യില്ല. മഴയത്തൊക്കെ ഇടാം. മഴയില്ലാത്ത വെറുതെ ആ പുറത്തെ ലെയർ മാത്രം ഇട്ടാലും നമുക്ക് പ്രൈവസിയോട് കൂടി തന്നെ ഇരിക്കാൻ പറ്റും. അകലെ നിന്ന് കാണിക്കാം. അപ്പോൾ ഏകദേശം പിടികിട്ടും. വേറെ ഒരെണ്ണം ടെൻറ്റ് തൊണ്ണൂറ്റൊമ്പത് യൂറോ, ഏതാണ്ടൊരു പതിനായിരം രൂപ. ഇതൊന്നും ബൈക്കിങ്ങിൻ്റെ അല്ല കേട്ടോ, ഇതൊക്കെ കാറിൽ അല്ലെങ്കിൽ ടൂ വീലറിൽ കൊണ്ടുപോകാൻ പറ്റിയതാണ്. ഇത് വെയിറ്റ് തന്നെ നാലര കിലോ വെയിറ്റേ ഉള്ളൂ. പക്ഷേ സൈക്കിളിൽ അത് കയറ്റാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് രണ്ട് പേർക്ക് മൂന്ന് പേർക്ക് സുഖമായിട്ട് കപ്പിളിന് വളരെ പ്രൈവസിയുടെ എവിടെയെങ്കിലുമൊക്കെ ടെൻ്റ് അടിച്ച് നിൽക്കാൻ പറ്റിയ സാധനം. രണ്ടും കൂടി കാണിക്കാം. ഇതൊരു വലിയ ഫാമിലി അങ്ങനെ തന്നെ. നേരത്തെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് വന്നത്. ഇതതിന് പകരം ഒരുമിച്ച് രണ്ട് മുറി, ഫ്രണ്ടിലെ വലിയ വരാന്തയും ബാൽക്കണി പോലെ ഒരു വരാന്തയും. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, മുപ്പത്തയ്യായിരം രൂപ. ഇവിടെയൊക്കെ പ്രൈവസി കിട്ടും. പ്രൈവസിക്ക് ഇതാ അതുപോലെ തന്നെ അതൊക്കെ അടയ്ക്കാം, അടയ്ക്കാം. ഇതൊക്കെ ഇങ്ങനെയൊക്കെ മതി നമുക്ക്. ഇതാ ഇതിനകത്ത് കുറേ മെഷുകളുണ്ട്. ഇതൊക്കെ പോക്കറ്റുകൾ ഇവിടെ അടയ്ക്കാം, ഇതും അടയ്ക്കാം.
Pipifax im Vergleich zu unserem Zelt.
നമ്മുടെ നാട്ടിലും എത്തുമെന്ന് കരുതാം. നമ്മളെ ആളുകളും യാത്രയൊക്കെ തുടങ്ങുമ്പോൾ ഇത്തരം സംസ്കാരം എത്തുമെന്ന് കരുതാം. ചെറിയ രണ്ട് പേര് ഫാമിലിയായിട്ട് ടു വീലറിലൊക്കെ യാത്ര ചെയ്യുന്നവർക്കും ഒരു കാറിൽ തന്നെ ഫാമിലിയായിട്ട് ചെറിയ യാത്രകളൊക്കെ പോകുന്നവർക്ക് പറ്റിയ ടെൻറ്റുകളാണ്. അഞ്ച് കിലോ ഒക്കെ ഉള്ളൂ വെയിറ്റ്. ടെൻ്റ് ഏകദേശം കണ്ടാൽ മനസ്സിലാവും. ഞാൻ കൂടുതൽ ഡീറ്റെയിൽ കാണിക്കുന്നില്ല. Three point five K G. ഇത് ഫോർ പോയിൻറ്റ് ഇത് ടു മൂന്ന് കിലോയേ ഉള്ളൂ. This good. ഇത് കുറേ കൂടി പോപ്പപ്പ് ടെൻ്റാണ് കേട്ടോ. അതായത് ആ മടക്കി വെച്ചിട്ട് റിങ് പോലെ ഇരിക്കും, ഒറ്റ വിട്ടല്ലേ. ഈ ടെൻറ്റിന് നൂറ്റി ഒമ്പത് യൂറോ, പതിനായിരത്തി പതിനൊന്നായിരം രൂപ. ഗ്യാപ്പ് കണ്ടോ, ഗ്യാപ്പ് കണ്ടോ? അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ആ വെള്ളം ഇറക്കി കണ്ണ് കണ്ടോ, ഒക്കെ വെന്റിലേഷൻ ഗ്യാപ്പുകളാണ് കണ്ടോ. ഇവിടെയും കാണാം, ഒക്കെ വെന്റിലേഷൻ ഗ്യാപ്പുകളാണ്. പ്രൈവസിയോടുകൂടിയിരിക്കാം. വെന്റിലേഷൻ ഗ്യാപ്പ് ഇവിടെ അടച്ചു വെച്ചേക്കാണ് കണ്ടോ കേട്ടോ. അത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, അത് തുറന്ന് അത് ഇത് ചെയ്ത് വെച്ചേക്കാണ് കണ്ടോ. അപ്പോൾ അതിലെ ചൂടൊന്നും ഉണ്ടാവില്ല. അടുത്തതിനും കാണിക്കാം. സീംസ് ബോത്ത് സെയിം അല്ല. അതിനൊരിത്തിരിയും കൂടി ഇതിനൊരിത്തിരിയും കൂടി പൈസ കുറവുണ്ട്. അവിടെയും രണ്ട് വെന്റിലേഷൻ അവിടെയുണ്ട്, താഴെ മുകളിലുണ്ട്. കാണിക്കാം, അകന്ന് നിന്നിട്ട് കാണിക്കാം, മനസ്സിലാവും. വേറൊരു വിധത്തിൽ അടുത്തടുത്ത് തന്നെ മൂന്ന് പേരുണ്ടെങ്കിൽ നിങ്ങളൊരു മൂന്ന് മക്കൾക്കോ അല്ലെങ്കിൽ മൂന്ന് സെറ്റായിട്ടോ പോവുകയാണെങ്കിലും ദാ വൺ ഇവിടെ. Actually it's for you can be use നാല് പേർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. നാല് പേര് മീൻസ് നാല് നാല് പാർട്ട്നേഴ്സ് മീൻസ് എട്ട് പേർക്കും ഉപയോഗിക്കാം. ഇത് കണ്ടോ, അവിടെയൊക്കെ മെഷ് അത് തുറക്കാം. ദേ ഇത് കണ്ടോ, സിപ്പാണത്, തുറക്കാം. ഇവിടെ അത് കണ്ടോ, ഇതിൻ്റെ ഇടയിൽ കയ്യിൽ നിന്ന് പോയി കയ്യിൽ നിന്ന് പോയി കയ്യിൽ നിന്ന് പോയി. വെന്റിലേഷൻ ഗ്യാപ്പ് ഒക്കെ തുറക്കാം. ഇവിടെ ഒരെണ്ണം വച്ചേക്കണം. ദാ ഒരെണ്ണം കൂടി വേണമെങ്കിൽ പിടിപ്പിക്കാം. അതിൻ്റെ ഇടയിലെ ആ സിപ്പ് കണ്ടോ, അവിടെയൊക്കെ ഉണ്ട് ഇതിൻ്റെ അവസ്ഥ. പിന്നെ നടുമുറ്റം പോലെ ഇതിൻ്റെ അവസ്ഥയും പുറത്ത് നിന്ന് കാണിക്കാം. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഐഡിയ കിട്ടും. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് വലിയ ഫാമിലികൾ പോകാൻ പറ്റിയത്. ഇങ്ങനെയൊക്കെയാണ് ഇവർ യാത്ര പോകുന്നത്, ആസ്വദിക്കുന്നത്, ആഘോഷിക്കുന്നത്. പതിനായിരം രൂപ അടിപൊളി കല്യാണത്തിനൊക്കെ അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ് പാർട്ടിയൊക്കെ നടത്താൻ പറ്റിയ സാധനം. വീടിന് പുറത്ത് ബീച്ചിൽ എവിടെയെങ്കിലും ഔട്ട് സൈഡിൽ ഒരു ചെറിയ പാർട്ടി, നാല് പേരിരുന്ന് അങ്ങനെ ആഘോഷമായിട്ട് നടത്താം. ഒപ്പം തന്നെ അടച്ചു മൂടി വെക്കാം. ഓക്കെ, കണ്ടോ, ഇവിടെ വെന്റിലേഷൻ ഗ്യാപ്പ് അത് കണ്ടോ. ഈ രണ്ട് സി നിര സിബുകളിലൊന്ന് വെന്റിലേഷൻ ഗ്യാപ്പാണ്, അടുത്തത് വിൻഡോയാണ്. ചെറിയ ടെൻ്റാണെങ്കിലും നോക്കൂ, ഇവിടെയും കാണാം വെന്റിലേഷൻ ആണിത്. കണ്ടോ, ഇത് വെന്റിലേഷനാണ്.
ഇത് വെന്റിലേഷനും അപ്പുറത്ത് സിപ്പും ഉണ്ട്, കാണിക്കാം. ഈ നാല് വശം ഇതുപോലെ തന്നെ ഈ തുറന്നിരിക്കുന്ന ഭാഗവും ഇതുപോലെ അടയ്ക്കാം. തുറന്നിരിക്കുന്നു. അത് അകലേന്ന് കാണിക്കുമ്പോൾ ഇതിൻ്റെ മനസ്സിലാവും. ഒരു ടെൻറ്റ് ഇതെല്ലാം ഫുൾ കവേർഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. വലിയ വെയിറ്റ് ഇല്ല, പത്ത് കിലോ അഞ്ച് കിലോയൊക്കെയാണ് ചുമന്നുകൊണ്ട് പോകാം. ഇതൊരു ബിഗ് ഫാമിലിക്ക് നാനൂറ്റി പത്തൊമ്പത് നാൽപ്പത്തിരണ്ടായിരം രൂപ. ഇവിടെ ഈ മെഷൊക്കെ വേണ്ട, ഇത് വെൻഡോ പോലെ താഴ്ത്തിയിടാം. ഇതാ ഇവിടെയും കാണാം, ഇത് താഴ്ത്തിയിടാം. അപ്പോൾ മൊസ്കിറ്റോ നെറ്റ് മാത്രമാവും. പ്രൈവസിക്കാണ് ഇപ്പോൾ ഈ വെള്ളം മൂടിയിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ എന്താ ഏരിയ. കൊച്ചു പിള്ളേരൊക്കെ ആയിട്ട് യാത്ര ചെയ്യണവർക്ക്, അല്ല ബിഗ് ഫാമിലി ഒരുമിച്ച് കിടന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു നാലഞ്ച് പേര് ഒരുമിച്ച് പോകണമെങ്കിൽ നിരന്ന് കിടക്കാം. അഞ്ചെണ്ണോ അല്ല അഞ്ചെട്ട് പേർക്ക് നിരന്ന് കിടക്കാം. They say it's for four persons. എൻ്റെ അകലെ നിന്ന് കാണിക്കാം. ഇതൊക്കെ ചെറിയ പോപ്പപ്പ് ടെൻറ്റുകൾ. ഡീറ്റെയിലേക്ക് പോകണ്ട, ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതൊക്കെ നൂറ്റി അറുപത്തിനാല് യൂറോ. It weighs അത് ഏതാണ്ട് ഒരു നാലര കിലോ വെയിറ്റ് ഉണ്ട്. ഇതൊക്കെ രണ്ട് ലെയർ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഉപകാരമായിരിക്കും, ഉപയോഗപ്രദമായിരിക്കും. ഇവിടെ നല്ല വെയിലുണ്ട്. ടെൻറ്റ്, ടാർപ്പ്, പിന്നെ ബീവി, നമ്മുടെ ബീവി, ആ ബീവി ഇല്ലേ, കല്യാണം കഴിച്ച ബീവി, ബീവി, ഇങ്ങനെയൊക്കെയാണ് ഓരോന്നിനും പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ടെൻറ്റുകളാണ്. ഇതാണ് ടെൻറ്റുകൾ. ടാർപ്പ് എന്ന് പറഞ്ഞാൽ വെറുതെ ടർപ്പായ വലിച്ചു കിട്ടിയ പോലെ ഇരിക്കും. അത് ഇവിടെ കണ്ടില്ല, ഞാൻ കാണിക്കാതെ. പിന്നെ ഹാമേക്ക് എന്ന് പറയും. ഹാമേക്ക് നമ്മളുടെ ഊഞ്ഞാൽ പോലത്തെ സാധനം. ഇങ്ങനെയൊക്കെയാണ്, അല്ലാണ്ട് എല്ലാം ടെൻ്റല്ല. നമ്മളൊക്കെ ടെൻറ്റ് എന്ന് പറയും. പിന്നെ ഓവർലാൻഡർ അതിനാദ്യം കാണിച്ചിരുന്നു. ഇതൊക്കെ കണ്ടോ, രണ്ട് പേർക്ക്, രണ്ട് ഫാമിലിക്ക് ഒരുമിച്ച്, മീൻസ് അച്ഛനും മക്കൾക്കും ആവാം, ഫാമിലിക്ക് ഒരുമിച്ചാവാം, കൂട്ടുകാർക്ക് ഒരുമിച്ചാകാം. ഇതെന്താണ് ഈ ഏരിയ പ്രൈവസിയോട് കുക്ക് ചെയ്തോ അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കാനായിട്ട്. അങ്ങനെ ഞാൻ വീണ്ടും അടുത്തേക്ക് പോകണം. ഇത് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് അമ്പത്തിരണ്ടായിരത്തി ഏകദേശം കേട്ടോ പറയണത്. നമ്മളുടെ മാർക്കപ്പ് കഴിഞ്ഞിട്ട് വരുമ്പോൾ അതിലൊക്കെ വളരെ കൂടുതലാണ്. എന്നാൽ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നൂറ് രൂപ എന്നൊരു യൂറോയ്ക്ക് കൂട്ടുകയാണ്. നിങ്ങൾ പോയിട്ട് ഒരു യൂറോയുടെ ട്രാൻസാക്ഷൻ റേറ്റ് പോകുമ്പോൾ തൊണ്ണൂറ്റൊന്നാണല്ലോ, അപ്പോൾ ഞാൻ നൂറ് എന്താ കൂട്ടിയെന്ന് ചോദിക്കും. നൂറും അല്ല, നൂറ്റിപ്പത്ത് രൂപ വരും. ഒരൊറ്റ ഒരു ഒരു നൂ ഒരു യൂറോ മാറ്റിയെടുക്കുമ്പോൾ ബാങ്കുകാർ കമ്മീഷൻ മാർക്കപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധനമുണ്ട്. അങ്ങനെ എന്തൊക്കെ ഹിഡൻ കോസ്റ്റ് ഈടാക്കണമെന്നറിയോ? പിന്നെ അത് എക്സ്ചേഞ്ച് റേറ്റ്.
നമ്മൾ അറിയണേ ഇല്ലാണ്. പിന്നെ പ്ലസ് എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കുമ്പോൾ നൂറ് യൂറോ എടുക്കുമ്പോൾ നൂറ്റിയാറ് യൂറോ ഇവിടെ ചാർജ് ചെയ്യും. നൂറ് യൂറോയ്ക്ക് നൂറ്റിയാറ് യൂറോ പ്ലസ് നാട്ടിലെ ബാങ്കുകാരൻ പ്ലസ് നാനൂറ് രൂപ വേറെയും ചാർജ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ കൂട്ടിക്കോളും ഒരു യൂറോ കൺവേർട്ട് ചെയ്യുമ്പോൾ കേട്ടോ. ഇതൊന്നും കണക്കിൽ വരില്ല. നമ്മൾ നോക്കുമ്പോൾ തൊണ്ണൂറ്റൊന്ന് രൂപയല്ലേ ഉള്ളൂ എന്ന് പറയും. നൂറ്റിപ്പത്ത് രൂപയ്ക്ക് മുകളിൽ പോകും. എനിക്ക് പതിനായിരം രൂപ ഇട്ടിട്ട് അങ്ങനെയാണ് ഞാൻ ശ്രദ്ധിച്ചത്. അതുവരെ ഞാനും ഓ കുഴപ്പമില്ലെന്ന് കരുതിയിരുന്നു. എന്നാലും പൈസ ഇങ്ങനെ വരാത്ത എൻ്റെ കയ്യിൽ ശ്രദ്ധയുണ്ടായിരുന്നു. ഏഴായിരത്തി തൊള്ളായിരം രൂപയാണ് ലാസ്റ്റ് ഞാൻ ആ കറൻസിയിലേക്ക് കൺവേർട്ട് ചെയ്തപ്പോൾ ഒന്ന് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ബാങ്കുകാർ ഓരോ നൂറ് രൂപയിലും ഇരുപത്തൊന്ന് രൂപ വെച്ച് ഏത് അവരുടെ അടുത്തും പന്ത്രണ്ട് ശതമാനം പലിശക്കെടുത്ത ലോണാണ്. അതെടുക്കണതിന് വീണ്ടും ഇരുപത്തൊന്ന് രൂപ വീണ്ടും എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ഈ ടെൻറ്റും കൂടി കാണിക്കാം. ഇതാ നമ്മൾ നേരത്തെ കണ്ടേ അതേ ടെൻറ്റിന് തന്നെ ഏതാണ്ടൊക്കെ അത് തന്നെ. ഞാൻ അതിലേക്ക് അധികം പോകുന്നില്ല, വേറെ ഒരെണ്ണം കാണിക്കാം. ഇതൊക്കെ ഏതാണ്ട് ആ നാല് വശം ഓപ്പൺ ആയതിൻ്റെയൊക്കെ അതിൻ്റെ ഉള്ളിലൊരു കൂടാരം. ഇനി കൂടാരം എന്ന് പറഞ്ഞതിനൊരു കാരണമുണ്ട്, പറയാം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വൈവിധ്യങ്ങളുടെ കേന്ദ്രമാണ് ടെൻറ്റുകൾ എന്ന് പറയുന്നത്. ഇത് കണ്ടോ, അവിടെ തുറന്നിരിക്കണുണ്ടോ, അത് കീറിയതാണ്ടോ, അത് പഴക്കം കൊണ്ട് കീറിപ്പോയതാണ്ടോ. രണ്ട് ലെയറാണെന്ന് പറഞ്ഞില്ലേ, ഇത് ഈ വെയിലൊക്കെ കൊണ്ട് കീറിപ്പോണാണ്. ഈ ടെൻറ്റിനെ കാണിക്കാം. ഇതിനകത്ത് ഈ ടെൻറ്റിൻ്റെ കണ്ടോ, ഈ ടെൻറ്റ് ഹോൾഡ് ചെയ്തിരിക്കുന്ന ഇതുണ്ട് നമ്മുടെ പോള്. ആ പോൾ എന്താണെന്നറിയോ? നാട്ടിലെ പോളേട്ടനല്ല, അത് എയർ എയറടിച്ച് കയറ്റിയേക്കുന്നതാണ്. പമ്പ് വെച്ചിട്ട് എയറടിച്ച് കയറ്റി ആ ബലത്തിലാണ് അത് നിൽക്കണത്. പിന്നെ കുറച്ച് പോളുകളല്ലാണ്ട് ഇരുമ്പിൻ്റെ കമ്പിയും ഇതായിട്ടുണ്ട് ഒക്കെ ഉണ്ട്. അത് കാണുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് വന്നെങ്കിൽ സിമ്പിളാണ് ഇതൊക്കെ ചെയ്യാൻ, പണി അറിയാവുന്നവർക്ക്. അത് നാല് വൺ ടു ത്രീയേ ഉള്ളൂ. One two three. എന്താ വെന്റിലേഷൻ ഇഷ്ടം പോലെ, വെന്റിലേഷൻ ഇഷ്ടം പോലെ സ്പേസ്, നടുക്കോടി കളിക്കാൻ ഒരു വീട് തന്നെയായിട്ട് വേണമെങ്കിൽ ഒരു അഞ്ച് കൊല്ലം സുഖമായിട്ട് ഉപയോഗിക്കാം. ഇത് ഇതിൻ്റെ വില വേണമെങ്കിൽ ഞാൻ മുഖമൊന്നും കാണിക്കാണ്ട് പറയാം, എഴുപത്തി ഏഴായിരം രൂപയുള്ളൂ ഒരു വീടിന്. ഒരു അഞ്ച് കൊല്ലത്തേക്ക് ഒരു എഴുപത്തേഴായിരം, അഞ്ച് കൊല്ലമൊന്നും അല്ല കേട്ടോ, എന്നാലും ഞാൻ പറഞ്ഞാവുന്നേ ഉള്ളൂ. എഴുപത്തേഴായിരം രൂപയ്ക്ക് ഒരു വീട് കിട്ടുകയെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി. ഇനി ടെൻറ്റിൻ്റെ മലയാളം വേണമെങ്കിൽ കൂടാരം എന്ന് പറയാമെങ്കിൽ യഥാർത്ഥ കൂടാരം കാണിക്കാം. നല്ല വെയിലാണ്, സമയം ഏഴ് മണിയൊക്കെ ഏഴരയായെങ്കിലും ഇവിടെ പത്ത് മണി വരെ വെയിലായിരിക്കും. ആ ജർമ്മനിയിൽ ഇത്തിരി കൂടി നേരത്തെ അവസാനിക്കും. റിയൽ കൂടാരം ഇങ്ങനെയാണ് കണ്ടോ, വലിച്ച് അടിച്ച് ഇതൊക്കെ രസമാണ് ഇങ്ങനെ ഒന്ന് ഫിറ്റ് ചെയ്യലൊക്കെ. പിന്നെ ആ ഗ്യാപ്പുകൾ കണ്ടോ, വെന്റിലേഷൻ ഗ്യാപ്പ്, ഇവിടെ വിൻഡോ.
ഇതിന്റെ ഉള്ളിലേക്ക് ഞാൻ കൊണ്ടുപോയി അതും കൂടി കാണിക്കാം. വേണ്ട, ഇത് സിമ്പിൾ അടിപൊളി പരിപാടി. ഇതിനകത്ത് ചെറിയ മാഗ്നറ്റ് ഉണ്ട്. കണ്ടോ, കൈ വിട്ടപ്പോഴേക്കും വെറുതെ തള്ളിക്കടന്നു പോയാൽ മതി. ഇവിടെ വെന്റിലേഷൻ, ഇവിടെ ഇതൊക്കെ വെന്റിലേഷനുള്ള സാധനങ്ങളുണ്ട് കണ്ടോ. ആ വെന്റിലേഷനാണ്. ഒപ്പം മറ്റേ മെഷ് ഉണ്ട് അതിന്റെ ഉള്ളിൽ. അപ്പോൾ മൊസ്കിറ്റോയെ പേടിക്കേണ്ട. ദേ ഇതും കണ്ടോ, വെറുതെ കൈവിട്ടാൽ ഇതിനകത്ത് മാഗ്നറ്റ് ഉണ്ട്. വെറുതെ കൈവിട്ട് അപ്പം ഒന്നടയും. കണ്ടോ, വെന്റിലേഷനുകൾ എത്രയാണ്. പാമ്പോ ഒരു സാധനം ഇതിനകത്ത് കയറില്ല. കണ്ടോ, ഇതിലൊക്കെ ചൂട് പോകും, മുകളിൽ കൂടെ പോകും. പിന്നെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ചെയ്യാൻ ദേ ഈ കാണുന്ന കാണിക്കാൻ പറ്റുന്നറിയില്ല, അത് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാനുള്ളതാണ്. ദേ ആ വൈറ്റ് കണ്ടോ, അവിടെ വെച്ച് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാം. അങ്ങനെ വളരെ പ്രൈവസിയോട് കൂടിയേക്കാം. ഇതിന്റെ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു, ഇത് എല്ലാം ഇഷ്ടപ്പെട്ടു. അവിടെയൊക്കെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതുകൂടാണ്ട് ഇവിടെ നിന്ന് ഫുട്ബോൾ കളിക്കാം. ദേ ഈ സാധനം വെറുതെ അവിടെ കയ്യാൻ തള്ളിയാൽ അങ്ങ് തുറന്നു വരും. കണ്ടോ, രണ്ടടാ ടടാങ്, ഇത്രയേ ഉള്ളൂ. ഇതിന്റെ വില ഇതിന്റെ വില ഓ വലിയ വിലയില്ല കേട്ടോ, ഒരു ലക്ഷം ആയിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ ഏതാണ്ട് ഒരു ഒന്നര ലക്ഷം രൂപ കൂട്ടിക്കോ, ഒന്നര ലക്ഷം കൂട്ടിക്കോ. ഇതിന് വെയിറ്റ് നാൽപ്പത് കിലോ. കാറിൽ പോയി ഫാമിലിയൊക്കെ ആയിട്ട് പോകാൻ പറ്റിയ സാധനങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ലോകം സായിപ്പന്മാരാഘോഷിക്കുന്നത്. ഇതൊക്കെ എടുത്ത് കാറിൽ കയറി ഇങ്ങനെ ഇങ്ങനെ വന്ന് വരും. രണ്ട് വെക്കേഷൻ ഞാൻ കഴിഞ്ഞ ദിവസം നിൽക്കുമ്പോൾ ഇവിടെ യൂണിവേഴ്സിറ്റിയിലൊക്കെ വെക്കേഷൻ തുടങ്ങി. അപ്പോൾ അച്ഛനും അമ്മയും രണ്ട് പിള്ളേരെ യാത്രയാക്കുകയാണ്. പിള്ളേർ സൈക്കിൾ എടുത്ത് അതിനകത്ത് കുറേ ബാഗുകൾ എന്റെ പോലെ തന്നെ കയറി ദൂരത്തേക്ക് ഒരു ക്രൊയേഷ്യക്ക് പോകും. അപ്പോൾ മൂന്നാല് രാജ്യം കടന്നു ക്രൊയേഷ്യക്ക് പോകണം. ഞാൻ പോണ വഴിയിലാണ്, പക്ഷേ ഞാൻ ക്രൊയേഷ്യയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മക്കളും അവരും ജീവിതം ആസ്വദിക്കുന്നത്, സ്വയം പഠിക്കുന്നത്, ചിലപ്പോൾ സ്വയം കുക്ക് ചെയ്ത്, ചിലപ്പോൾ ഡൈനിങ് ഔട്ട് ചെയ്ത്. അപ്പം നമുക്കും ഈ ലൈഫ് സ്റ്റൈലൊക്കെ എത്തും എന്ന് കരുതാം.